വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ പ്രശ്നം വളരെ പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ സംവിധാനത്തിൻ്റെ ആണിക്കല്ലായിട്ട് കാണുന്ന ഒന്നാണ് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാക്കുന്ന തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ അടിസ്ഥാന രേഖ വോട്ടർ പട്ടിക. ആ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചു എന്നുള്ളതിന് കൃത്യമായ തെളിവുകൾ പ്രതിപക്ഷ നേതാവ് രാജ്യത്തിന് മുമ്പിൽ അവതരിപ്പിച്ചതിന് ശേഷവും കൃത്യമായ മറുപടി നൽകുന്നതിന് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ബീഹാറിൽ തയ്യാറാക്കുന്ന വോട്ടർ ലിസ്റ്റിൽ ലക്ഷക്കണക്കിന് മനുഷ്യരെ ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് വോട്ടർമാരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുക. മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ കർണാടകത്തിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടത് ബി ജെ പിക്കാർക്ക് വേണ്ടി വോട്ടർമാരെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുക. രണ്ടും ഇലക്ഷൻ കമ്മീഷൻ തന്നെ സ്വീകരിക്കുക. കേരളത്തിലെ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും ശക്തിയായ പരാതികൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. തെളിവുകൾ സഹിതം പരാതികൾ ഉന്നയിക്കുമ്പോഴും അത് പരിശോധിക്കുന്നതിന് ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള ചിത്രം. ഈ സാഹചര്യത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് കുറ്റമറ്റതാക്കി തീർക്കുന്നതിനുള്ള തികഞ്ഞ ജാഗ്രത പുലർത്താൻ കേരളത്തിലും കഴിയേണ്ടതുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്.